കണ്ണൂർ കോർപ്പറേഷനിൽ വളരെ ശ്രദ്ധേയമായ ഒരു മത്സരം നടക്കുന്ന ഡിവിഷനാണ് താണ. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വിജയിക്കുമ്പോൾ തൊട്ടടുത്ത് രണ്ടാം സ്ഥാനത്ത് എത്താറുള്ളത് വെൽഫെയർ പാർട്ടിയാണ്. സംസ്ഥാന തലത്തിൽ പലയിടത്തും യു ഡി എഫുമായി ധാരണയിൽ വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നുണ്ട്. കണ്ണൂർ കോർപ്പറേഷനിലും വെൽഫെയർ പാർട്ടി ഒരു സീറ്റ് ആവശ്യപ്പെട്ടു. സംസ്ഥാന നേതൃത്വമടക്കം യു ഡി എഫുമായി ചർച്ച നടത്തി. പക്ഷേ സീറ്റ് വിട്ടു നൽകാൻ യു ഡി എഫ് തയ്യാറായില്ല. അങ്ങനെ കണ്ണൂർ കോർപ്പറേഷനിൽ ഒരു വാർഡിൽ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തി. സി മുഹമ്മദ് ഇംതിയാസാണ് ഡിവിഷനിൽ മത്സരിക്കുന്നത്. വെൽഫെയർ പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ് ഇംതിയാസ്. ഈ നാടിൻ്റെ പൊതുപ്രവർത്തനത്തിൽ വളരെ സജീവമായ ഇടപെടൽ നടത്തുന്ന പൊതുപ്രവർത്തകനാണ് ഇംതിയാസ്. കഴിഞ്ഞ തവണ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്താൻ വെൽഫെയർ പാർട്ടിക്ക് ഈ ഡിവിഷനിൽ കഴിഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് അവരുടെ ആത്മവിശ്വാസവും. ഇരുന്നൂറോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് കഴിഞ്ഞ തവണ യു ഡി എഫിനോട് വെൽഫെയർ പാർട്ടി പരാജയപ്പെട്ടത്. മറ്റ് മുന്നണി സ്ഥാനാർത്ഥികളൊക്കെ പിന്തള്ളിക്കൊണ്ട് വലിയ മുന്നേറ്റം നടത്താൻ താണ ഡിവിഷനിൽ വെൽഫെയർ പാർട്ടിക്ക് കഴിഞ്ഞു എന്ന് സാരം. ഇത്തവണ വലിയ ആത്മവിശ്വാസത്തിലാണ് വെൽഫെയർ പാർട്ടിയും അതോടൊപ്പം തന്നെ അവരുടെ സ്ഥാനാർത്ഥിയും. സി മുഹമ്മദ് ഇംതിയാസ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഏഹ് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിൽ ഏഹ് സജീവമായി നിൽക്കുകയാണ്. ആളുകളെയൊക്കെ, വോട്ടർമാരെയൊക്കെ ഒന്ന് രണ്ട് വട്ടം കണ്ടിട്ടുണ്ടാകുമല്ലോ. എന്താണ് അവരുടെ ഒരു പ്രതികരണങ്ങൾ? ഒരു മാറ്റത്തിൻ്റെ കാറ്റ് താണയിൽ വീശുന്നുണ്ടോ?
തീർച്ചയായും നല്ലൊരു പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് വോട്ടർമാരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് തവണയായി മുഴുവൻ വോട്ടർമാരെയും കാണാൻ കഴിഞ്ഞു. നല്ല പോസിറ്റീവ് പ്രതികരണമാണ്. ഇത്തവണ ഒരു മാറ്റത്തിന് നിങ്ങൾ തുടക്കം കുറിക്കണമെന്നാണ് വോട്ടർമാർ പലരും നമ്മളോട് സംവദിക്കുന്നത്. വാർഡിലെ തന്നെ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ അവർ വലിയ വിഷയമായി കാണിക്കുന്നുണ്ട്. നാട്ടിലെ നായ്ക്കളുടെ ശല്യം ഒരു വിഷയമായി പറയുന്നുണ്ട്. പിന്നെ താണ എന്ന് പറയുന്നത് വളരെ പൊട്ടൻഷ്യലുള്ള ഒരു ഡിവിഷനാണ്. കണ്ണൂർ കോർപ്പറേഷനിലെ ഒരു മോഡൽ വാർഡായി, മോഡൽ ഡിവിഷനായി താണയെ മാറ്റണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നല്ല കാലിബറുള്ള നിരവധി അനവധി വ്യക്തിത്വങ്ങളും വ്യക്തികളും ഇവിടെ ഉണ്ട്. അവരുടെ എല്ലാം കൂട്ടായ ഒരു ഒരു എഫേർട്ട് എടുത്തിട്ട് ഒരു അഡ്വൈസറി ബോർഡ് പോലെ, ഞാനങ്ങനെ ആഗ്രഹിക്കുന്നത്, ഒരു അഡ്വൈസറി ബോർഡ് പോലെ retired fire force, air force ഉദ്യോഗസ്ഥർ, റിട്ടയേർഡ് മെക്കാനിക്കൽ എഞ്ചിനീയർ, അങ്ങനെ ഡോക്ടറേറ്റ് കിട്ടിയവർ, കുറേ ആൾക്കാർ, വിവിധ കാലിബറുള്ള വിവിധ മത ജാതി വിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യന്മാരുണ്ട്. ഇവരുടെ എല്ലാം റിസോഴ്സ് യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു കോർപ്പറേഷൻ്റെ പ്രതിനിധിയിൽ ഒരു വ്യക്തി പോകുമ്പോൾ ഇവരുടെ അടുത്തെല്ലാം കിട്ടുന്ന ഔട്ട്പുട്ട് അത് പരമാവധി ഉപയോഗപ്പെടുത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇന്ത്യയിലെ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് കോർപ്പറേഷനുകളിൽ ആദ്യം നിൽക്കുന്ന പത്ത് കോർപ്പറേഷനെ കുറിച്ച് പഠിക്കാൻ ഞാൻ ശ്രമിക്കുകയുണ്ടായി. ആ പത്ത് കോർപ്പറേഷൻ നൽകുന്ന, അവിടുത്തെ നിവാസികൾക്ക് നൽകുന്ന ക്ലീൻനെസ്, അവർക്ക് നൽകുന്ന ഔട്ട്പുട്ട് എന്താണെന്ന് ഒന്ന് വിശകലനം ചെയ്യുകയുണ്ടായി. അത്തരമൊരു തലത്തിലേക്ക് കണ്ണൂർ കോർപ്പറേഷനെ മാറ്റാൻ ഒരു പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ കോർപ്പറേഷൻ അകത്ത് നിന്നുകൊണ്ട് ഉച്ചൈസ്തരം ശബ്ദിക്കാൻ ശ്രമിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഈ ഡിവിഷനിലെ പല ജനങ്ങളുമായും നിരവധി തവണ സമയമെടുത്തുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ സംസാരിച്ചുകൊണ്ട്, എപ്പോഴും ഒരേ പാർട്ടി തന്നെ ഒരേ സ്ട്രീം തന്നെ ജയിക്കുമ്പോൾ പല ആൾക്കാരുടെയും ശബ്ദങ്ങൾ കേൾക്കാതെ ശ്രവിക്കപ്പെടാതെ പോകുന്നു എന്ന പരിഭവം പലരും പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഒരു മാറ്റം ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ ഞങ്ങളെന്താണ്, വെൽഫെയർ പാർട്ടി എന്താണ്, കേരളത്തിൽ അറുപത്തഞ്ച് വാർഡുകളിൽ ഇതം ഇപ്പോൾ വെൽഫെയർ പാർട്ടി പ്രതിനിധികളുണ്ട്. അവർ കൊടുക്കുന്ന ഔട്ട്പുട്ടുണ്ട്. അതെന്താണെന്ന് ഈവൻ വളപട്ടണം പഞ്ചായത്തിൽ, ഇരിക്കൂർ പഞ്ചായത്തിൽ, മട്ടന്നൂരിൽ ഒക്കെ കണ്ണൂർ ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ വെൽഫെയർ പാർട്ടിയുടെ പ്രതിനിധികൾ ജനങ്ങൾക്ക് നൽകുന്ന ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ട്. അതെന്താണെന്ന് പഠിക്കുകയും അതേപോലെ ഒരു കോൺട്രിബ്യൂഷൻ താണ ഡിവിഷനിൽ ലഭ്യമാക്കണമെന്ന് വോട്ടർമാരോട് അഭ്യർത്ഥിക്കുക ചെയ്യാണ്. അപ്പോൾ വോട്ടർമാർ തീർച്ചയായും നമ്മളോട് പറയും, നിങ്ങൾക്കൊരു ചാൻസ് തരാം, എപ്പോൾ ഒരേ ആൾ ജയിക്കുന്ന മാറ്റി നിർത്തി നിങ്ങൾക്കൊരു ചാൻസ് തരാം, നിങ്ങൾക്ക് ഒന്ന് തന്നു നോക്കട്ടെ, നിങ്ങൾ രണ്ടാം സ്ഥാനത്തേക്ക് മേലെ രണ്ടാം സ്ഥാനത്തേക്ക് രണ്ട് തവണ ഞങ്ങൾ നിർത്തി, ഇനി ഒന്നാം സ്ഥാനത്തേക്ക് ഒന്ന് നിർത്തട്ടെ, നിങ്ങളൊന്ന് നിങ്ങളെ കോൺട്രിബ്യൂഷൻ ഒന്ന് കാണട്ടെ. നമ്മൾ അവരോട് പറയുന്നതാണ്, നിങ്ങളൊരു ചാൻസ് താ, നമ്മളെ കോൺട്രിബ്യൂഷൻ നിങ്ങളൊന്ന് അനുഭവിക്കുക. കോർപ്പറേഷനിൽ പല വിഷയങ്ങളിലും ശബ്ദിക്കാൻ നമുക്ക് കഴിയും. കോർപ്പറേഷൻ ചിലപ്പോൾ പല വിഷയങ്ങളും പറയുന്നുണ്ട് പ്രതിപക്ഷം ഭരണം, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി കൂടുന്നതിന് പകരം ക്രിയാത്മകമായി ക്രിയാത്മകമായി ഭരണപക്ഷത്തെയും മറ്റും ചലിപ്പിക്കുന്നതിന് ഒരു മെമ്പർ എന്ന നിലയിൽ ശ്രമിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അമ്പത്താറിൽ ഒരാൾ ശബ്ദിച്ചാലും ഇവിടുത്തെ മാധ്യമങ്ങൾ, നിങ്ങളെപ്പോലത്തെ മീഡിയകൾ വളരെ അലേർട്ടാണ്. They will take it up. പല വിഷയങ്ങളും അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. നമ്മളിരിക്കും, നമ്മൾ ശബ്ദിക്കും. റോഡ് വിഷയം ഇപ്പോൾ ധനലക്ഷ്മി മുതൽ എം വി കെ വരെ പോകുന്ന റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അതേപോലെ പഴയ പഴയ പെട്രോൾ പമ്പിനടുത്ത് താഴോട്ടേക്കുള്ള റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ആ റോഡ്, അത്ര റോഡുകളിൽ ജനങ്ങൾ നമ്മളോട് പരിഭവം പറയുന്നത്, നിങ്ങൾ അവർക്ക് രാഷ്ട്രീയത്തോടൊരു പുച്ഛഭാവം ഉണ്ടാകും ചിലപ്പോൾ. നിങ്ങൾ എന്തിനാണ് വരുന്നത്, എല്ലാവരും വന്നിട്ട് കണക്ക് തന്നെ, റോഡ് അങ്ങനെ ഇങ്ങനെ വളരെ പരിഭവം. അപ്പോൾ നമ്മൾ പറയുന്നത് അങ്ങനെയല്ല, നമ്മൾ ഇത്തരം വിഷയങ്ങൾ ടേക്കപ്പ് ചെയ്യും, ജനങ്ങളുടെ വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കും. മീഡിയയുടെയും മറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ റിസോഴ്സ് പേഴ്സൺസിൻ്റെ ഒക്കെ സഹകരണത്തോടെ ഈ നാട്ടിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കും. അതേപോലെ നമ്മളൊരു കൺസേണാണ് ആനടിക്കിലെ റെയിൽവേ ഗേറ്റ്. നാളുകളായി റെയിൽവേ ഗേറ്റ് ക്രോസിങ് പൂട്ടിക്കിടക്കുകയാണ്. അപ്പോൾ അതിനൊരു പ്രതിവിധി ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വമായിട്ടും ഇവിടുത്തെ എം പിമാരും എം എൽ എമാരും എല്ലാവരുടെയും കൂട്ടായ്മയിൽ അതിനെന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടാക്കാൻ പറ്റുമോ, ഒരു ചോദ്യം തൊടുത്തു വിടാനെങ്കിലും നമ്മൾ ശ്രമിക്കും. അല്ലെങ്കിൽ അങ്ങനെ ഇതൊരു ഒരു ഉദാഹരണം പറയാം, ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും പങ്കുവെക്കുകയുണ്ടായി. ഇത് വൺ ടു ത്രീ അങ്ങനെ കാറ്റഗറൈസ് ചെയ്തിട്ട് ഈ വിഷയങ്ങളിൽ കൈവെക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഈ ഈ കഴിഞ്ഞ തവണ വലിയ തോതിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്രതീക്ഷിതമായ ഒരു വോട്ട് ലഭിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
തീർച്ചയായും നമ്മളെ പാർട്ടി വോട്ടിനപ്പുറം ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ, ജനാധിപത്യ വിശ്വാസികൾ നമ്മളെ അൽപ്പിച്ച വിശ്വാസത്തിൽ ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. അവർ തീർച്ചയായും നമ്മളെ പാർട്ടി വോട്ടുകൾക്ക് ഒരു ലിമിറ്റുണ്ട്. അതിനപ്പുറം അവർ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പാർട്ടിയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നമ്മളെ പിന്തുണക്കാൻ അവർ മനസ്സ് കാണിച്ച് അവർ വലിയ പ്രതീക്ഷയോടാണ് നമ്മളോട് വോട്ട് നമുക്ക് വേണ്ടി വോട്ട് ചെയ്തത്. അറുന്നൂറ്റി അറുപത്, അറുന്നൂറ്റി എഴുപത്, അറുന്നൂറ്റമ്പത് വോട്ട് എന്നെല്ലാം പറഞ്ഞാൽ നല്ല വോട്ടാണ് ഒരു ഡിവിഷനിൽ. നമ്മൾ ചെറിയ പാർട്ടിയാണ്, ഇതുവരെ ജയിച്ച ഒരു പശ്ചാത്തലം നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ടും നമ്മളിൽ വിശ്വാസമർപ്പിച്ച് നമ്മൾ മുമ്പോട്ട് വെക്കുന്ന ആശയങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് അത്തരം ജനാധിപത്യ വിശ്വാസികളായ നല്ലവരായ താണയിലെ വോട്ടർമാർ നമ്മളോട് സഹകരിച്ചത്. അവരുടെ വിശ്വാസം പൂർത്തീകരിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അവർ നമ്മൾ അർപ്പിച്ച വിശ്വാസത്തിന് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം തുടർന്നും അവരുടെയൊക്കെ പിന്തുണ, അവരുടെയൊക്കെ വിശ്വാസം നമ്മളിൽ അർപ്പിക്കണം. നമ്മൾ ഒന്നാം സ്ഥാനത്താക്കിയിട്ട് അവരുടെ വിശ്വാസം പ്രാ നടപ്പിൽ പ്രായോഗികവൽക്കരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഈ യു ഡി എഫിന് പിന്തുണ കൊടുക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ മത്സരിക്കുന്നത് യു ഡി എഫിനെതിരെയാണ്, മുഖ്യ എതിരാളി യു ഡി എഫ് ആണ്. അത് ഏതെങ്കിലും തരത്തിൽ ഒരു പ്രയാസം സൃഷ്ടിക്കുന്നുണ്ടോ?
അല്ല, അങ്ങനെയല്ല. നമ്മൾ ഈ വാർഡിൻ്റെ വികസനത്തിന് വെൽഫെയർ പാർട്ടിക്ക് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ മത്സരിക്കുന്നത്. നമ്മൾ നമ്മളെ സംസ്ഥാന പ്രസിഡന്റ് അത്തരം രാഷ്ട്രീയങ്ങളൊക്കെ നമ്മളെ സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വം പറഞ്ഞു കഴിഞ്ഞു. പലയിടത്തും നമ്മൾ ബി ജെ പി ഒഴികെ എല്ലാ മുന്നണിയുമായും സഹകരിക്കാമെന്നാണ് നമ്മുടെ നിലപാട്. അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. നിങ്ങൾക്കറിയാം, കണ്ണൂർ ജില്ലയിൽ തന്നെ വിവിധ പഞ്ചായത്തുകളിൽ യു ഡി എഫ് നേതൃത്വവുമായി സഹകരിച്ചുകൊണ്ട് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ ഒരു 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 മുന്നണി കാർക്കശ്യത്തിൻ്റെ ആ അവസ്ഥ ഇവിടെയില്ല. താണയിലെ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് താണയുടെ സർവാത്മകമായ പുരോഗതിക്ക് വേണ്ടി ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട്, ഞാൻ ഇവിടുത്തുകാരനാണ്, ഈ നാട്ടിലെ ജനങ്ങളോട് എപ്പോൾ ഇടപഴകുന്നതാണ്, ഇവിടുത്തെ മറ്റു സ്ഥാനാർത്ഥികളുമായിട്ടൊക്കെ നല്ല സൗഹാർദ്ദം, എതിർ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സുഹൃത്തുക്കളാണ്, നല്ല സൗഹാർദ്ദം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇലക്ഷൻ കഴിഞ്ഞാലും ഞങ്ങൾ ഇവരും അവരൊക്കെ ഇവിടെ ജീവിക്കേണ്ടതാണ്, സൗഹാർദ്ദത്തോടെ സാഹോദര്യത്തോടെ സ്നേഹത്തോടെ ഇവിടെ വർത്തിക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഒരു കാലുഷ്യം ഇവിടെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ ഒരു മുന്നണി ബന്ധത്തിൻ്റെ കാലുഷ്യം ഇല്ല. മറിച്ച് നമ്മളിപ്പോൾ യു ഡി എഫ് ആയിട്ട് പലയിടത്തും ബന്ധമുണ്ട്, കണ്ണൂർ കോർപ്പറേഷൻ ഇല്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് പാർട്ടിയുടെ അസ്തിത്വം വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കണ്ണൂർ കോർപ്പറേഷനിൽ ഇവിടെ മത്സരിക്കുകയാണ്.
ഈ സ്വാഭാവികമായും നിങ്ങൾ ഈ ഒരു സി ഡിവിഷൻ ആവശ്യപ്പെട്ടിരുന്നല്ലോ, ഒരു ഈ ഡിവിഷൻ യു ഡി എഫുമായി സഹകരിച്ചുകൊണ്ട് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടതാണല്ലോ. അത് അംഗീകരിക്കാത്തതിൽ ഒരു പ്രയാസമില്ലേ?
അല്ല, നമ്മൾ യു ഡി എഫുമായിട്ട് പലതരത്തിൽ ചർച്ച നമ്മൾ ജില്ലാ നേതൃത്വം നടത്തിയിട്ടുണ്ടായിരുന്നു. കോർപ്പറേഷനിലെ ഏതെങ്കിലും ഒരു സീറ്റ് നമുക്ക് ലഭ്യമാകുമെന്ന് തന്നെയാണ് അവസാന നിമിഷം വരെ നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ അവസാന നിമിഷം കുറച്ച് കാലത്തൊക്കെ കോൺഗ്രസും ലീഗും തമ്മിൽ കോർപ്പറേ നമുക്കറിയാലോ, കോർപ്പറേഷൻ വിഷയത്തിൽ ഒരു കുറച്ച് കുറച്ച് അവർ തമ്മിലുള്ള ചർച്ച കുറേ നീണ്ടുപോയി. അപ്പോൾ അതിനിടയിൽ പിന്നെ നമ്മളെ ചർച്ചയ്ക്ക് നമ്മളെ ചർച്ചയിലേക്ക് നമ്മൾ വന്നില്ല. അപ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ട് നമുക്ക് സീറ്റ് കിട്ടിയില്ല. നമ്മൾ ഏതെങ്കിലും ഒരു സീറ്റാണ് ചോദിച്ചത്. ഒരു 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 സീറ്റ് നിങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് മത്സരിക്കുക, അങ്ങനെയായിരുന്നു നമ്മൾ സഹകരണത്തിൻ്റെ മേഖലയാണ് തേടിയത്. പക്ഷെ അത് നടപ്പിലായില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ താണൊക്കെ മത്സരിക്കേണ്ടി വന്നു. പാർട്ടി നോക്കുമ്പോൾ ജില്ലയിൽ കോർപ്പറേഷനിൽ അമ്പത്താറ് ഡിവിഷനിൽ ഏറ്റവും ഡെപ്തുള്ള പാർട്ടി സംവിധാനങ്ങളുള്ള പാർട്ടിക്ക് നിലനിൽപ്പുള്ള ഒരു ഒരു സ്ഥലം എന്നുള്ളതിൽ താണ സ്വാഭാവിക താണയ്ക്ക് മത്സരിക്കാൻ നമ്മൾ നിർബന്ധിതരാവുകയുണ്ടായത്.
ഈ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ വളരെ സജീവമായി തന്നെ ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ സാഹചര്യമൊക്കെ ചൂണ്ടിക്കാട്ടി യു ഡി എഫിന് വേണ്ടി വലിയ തോതിൽ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ നിങ്ങളെ തൊട്ടുകൂടാത്തവരായി മാറ്റി നിർത്തുന്നു എന്നുള്ളൊരു വികാരം നിങ്ങളിൽ നിങ്ങൾക്ക് വരുന്നുണ്ട്.
അല്ല, ഇത്തരം കാര്യങ്ങളെല്ലാം മനോജനെ മുമ്പ് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റായി നടത്തിയപ്പോൾ അദ്ദേഹത്തോട് വിശദമായി ചോദിക്കുകയും അദ്ദേഹം വിശദമായി സംസാരിക്കുകയും ചെയ്തത്. അത്തരം കാര്യങ്ങൾക്ക് എനിക്കൊന്ന് നേതൃത്വമാണ് പറയണ്ടേ. ഞാനൊരു പാർട്ടിയുടെ വിനീത പ്രവർത്തകൻ എന്ന നിലയിൽ എന്നോട് ഇവിടെ മത്സരിക്കാൻ പറഞ്ഞു. ആ മത്സ ആ കർത്തവ്യം നിർവഹിക്കുകയാണ് ഞാൻ. ഇത്തരം നിലപാടുകൾ നേതൃത്വമാണ് വിശദീകരിക്കേണ്ടത്.
എന്തായാലും താണ താണ ഡിവിഷൻ എന്ന് പറയുന്നത് ഒരു മാറ്റത്തിൻ്റെ കാറ്റ് വീശാനുള്ള ഒരു സാധ്യതയുള്ള ഒരു ഡിവിഷൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് കാണുന്നത്.
തീർച്ചയായും നമ്മൾ വോട്ടർമാരോട് സംവദിച്ചു കഴിഞ്ഞു. മൂവായിരത്തി ഒരുന്നൂറ്റി സംതിങ് മൂവായിരത്തി ഇരുന്നൂറിനടുത്ത് വോട്ടർമാരാണുള്ളത്. എല്ലാ വോട്ടർമാരും പരമാവധി നേരിൽ കണ്ടും ഫോൺ മുഖേനയും ബന്ധപ്പെട്ടും വോട്ട് ചോദിച്ചു കഴിഞ്ഞു. അവരൊക്കെ ഒരു മാറ്റത്തിന് തയ്യാറാണ്. നിങ്ങൾക്കൊരു അവസരം തരാം, നിങ്ങളൊന്ന് കോൺട്രിബ്യൂഷൻ എന്താണ് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ, നോക്കട്ടെ, അനുഭവിച്ചറിയട്ടെ എന്നാണ് അവർ പലരും പങ്കുവെക്കുന്നത്. അവർ പോസിറ്റീവായി പ്രതികരിക്കുമ്പോൾ തന്നെയാണ് നമ്മുടെ ശുഭാപ്തി വിശ്വാസം.
എന്തായാലും ഈ ഡിവിഷനിലുള്ള ഒട്ടേറെ കാര്യങ്ങൾ, അതായത് റോഡും ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെ ജനങ്ങൾ നിങ്ങളോട് പറയുമ്പോൾ അത് പരിഹരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്താൻ കഴിയുമെന്ന് താങ്കൾ സൂചിപ്പിക്കുകയും ചെയ്തു. എങ്ങനെ, ഏതടിസ്ഥാനത്തിൽ, എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു ആത്മവിശ്വാസം വരുന്നത്?
ഈ ഈ നാട്ടിൽ ജനങ്ങൾക്ക് ലഭിക്കേണ്ട പ്രാഥമികമായ കാര്യങ്ങൾ നിർവഹിക്കുകയാണ് കോർപ്പറേഷൻ്റെ ലോക്കൽ ബോഡി എന്നതിൽ അവരുടെ കർത്തവ്യമാണ്, നിയമനിർമ്മാണ സഭകളല്ല. അപ്പോൾ ലോക്കൽ ബോഡി ജനങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾ, അവർക്കുള്ള റോഡ്, തെരുവുവിളക്കുകൾ, പട്ടിശല്യം, മാലിന്യം ഇത്യാദി വിഷയങ്ങളിൽ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് പ്രാഥമിക കോർപ്പറേഷൻ്റെ ഒക്കെ ബാധ്യതയാണ്. ആ തരത്തിൽ കോർപ്പറേഷൻ്റെ നടപടിക്രമമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കോർപ്പറേഷനിൽ നിന്ന് പരമാവധി ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നേടിയെടുക്കാൻ എൻ്റെ ശ്രമം ഉണ്ടാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിലാണ് വെൽഫെയർ പാർട്ടി താണ ഡിവിഷനിൽ മത്സരിക്കുന്നത്. അത് ഇംതിയാസ് സൂചിപ്പിച്ചതുപോലെ അവരുടെ ഏറ്റവും വോട്ട് ബാങ്കുള്ള ഒരു ഡിവിഷൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് താണ. കണ്ണൂർ കോർപ്പറേഷനിൽ ഒറ്റ ഡിവിഷൻ മാത്രമാണ് വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ആ പ്രത്യേകതയ്ക്ക് മറ്റൊരു കാരണം യു ഡി എഫിൻ്റെ മുഖ്യ എതിരാളി ആയി വരുന്നത് വെൽഫെയർ പാർട്ടിയാണ് എന്നുള്ളതാണ്. ഈ എൽ ഡി എഫ് ഒക്കെ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ഒരു ഡിവിഷനാണ് ഈ താണ ഡിവിഷൻ. അപ്പോൾ വലിയ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുമ്പോൾ ഒരു അട്ടിമറി പ്രതീക്ഷിക്കുകയാണ് വെൽഫെയർ പാർട്ടി. അവരുടെ ശക്തമായ വോട്ട് ബാങ്കുള്ള ഈ താണ ഡിവിഷനിൽ വലിയ മത്സരം നടത്താൻ അവർ തയ്യാറെടുക്കുന്നു. മൂന്ന് വട്ടം വോട്ടർമാരെ കണ്ടു. ഈ ഡിവിഷനുമായി ബന്ധപ്പെട്ട, റോഡുമായി ബന്ധപ്പെട്ട, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവരുമായി സംവദിച്ചു. മറ്റ് രാജ്യത്തിൻ്റെ പല ഭാഗത്തുമുള്ള നല്ല വലിയ മുനിസിപ്പാലിറ്റികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ചെയ്യാൻ കഴിയും, അത്തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്താൻ തനിക്ക് കഴിയും എന്ന് ആ വോട്ടർമാർക്ക് കൂടി ഒരു ആത്മവിശ്വാസം നൽകിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം ഇംതിയാസിൻ്റെ ഭാഗത്ത് നിന്നും വെൽഫെയർ പാർട്ടിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധ ആകർഷിക്കുന്ന തലത്തിലുള്ള ഒരു മത്സരമായി ഈ താണ ഡിവിഷനിലെ മത്സരം മാറുന്നു. കഴിഞ്ഞ തവണ ഇരുന്നൂറിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ജയിച്ച ഡിവിഷനാണ് അത്. ഇത്തവണ വലിയ രീതിയിലുള്ള ഘടനയിൽ തന്നെ ഈ താണ ഡിവിഷനുമായി ബന്ധപ്പെട്ട ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഡിവിഷനിൽ മത്സരിക്കുമ്പോൾ അത് ആ ഡിവിഷൻ പിടിച്ചെടുക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസത്തിലേക്ക് വെൽഫെയർ പാർട്ടി വളർന്നിരിക്കുന്നു താണയിൽ എന്നുള്ളതാണ് അവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുകയാണ് വെൽഫെയർ പാർട്ടിയും ഈ താണ ഡിവിഷനിൽ. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.